Hi all, ഇന്ന് നടന്ന LDC exam എറണാകുളം,വയനാട് ഈ എക്സാമിന്റെ ആൻസർ കീ ഡിസ്കഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ക്വസ്റ്റ്യൻസ് നോക്കിയപ്പോൾ നമ്മുടെ സക്സസ്ഫുള്ളി റൺ ആയിട്ടുള്ള ഗോദ ടെസ്റ്റ് സീരീസിൽ നിന്ന് കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ യൂട്യൂബിൽ കൊടുത്തിരുന്ന കുറേ വീഡിയോസ്, ഇപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ നോക്കുമ്പോൾ മനസ്സിലാവും വീഡിയോയിൽ നിന്നുള്ള ചോദ്യങ്ങളൊക്കെ കണ്ടിരുന്നു. അപ്പോൾ നമ്മൾ സക്സസ്ഫുള്ളി റൺ ചെയ്ത ഗോദയുടെ എന്താണ് അടുത്തതായിട്ട് ഒരു അടുത്ത വേർഷൻ അല്ലെങ്കിൽ അടുത്ത 10th പ്രിലിംസിന്റെ എക്സാമായിട്ട് പുതിയൊരു ടെസ്റ്റ് സീരീസ് നമ്മൾ ലോഞ്ച് ചെയ്യുവാണ്. എന്താണ്? യോധ ടെസ്റ്റ് സീരീസ്. അപ്പോൾ ഈ 14 തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ആവുകയാണ്. ഇത് നമ്മൾ ഗോദ നമ്മൾ സക്സസ്ഫുള്ളി റൺ ആയതുകൊണ്ട് തന്നെ അടുത്ത ടെസ്റ്റ് സീരീസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും. അപ്പോൾ എന്തെങ്കിലും എൻക്വയറി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓഫീസിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും ആദ്യം തന്നെ ക്വസ്റ്റ്യൻസ് വായിച്ച് ആൻസേഴ്സ് നോക്കി പോവാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഫ്രഞ്ച് വിപ്ലവമാണ്. ഞാൻ പറഞ്ഞു യൂട്യൂബിൽ നമ്മൾ കൊടുത്ത വീഡിയോയിൽ നിന്ന് തന്നെ ചോദ്യം വന്നു എന്ന്. നോക്കൂ, ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുത്തെഴുതുക. അപ്പോൾ ഒന്നിന്റെ ആൻസർ ആയിട്ട് വരുന്നത് 1ഉം 3ഉം ആണ്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, എനിക്ക് ശേഷം പ്രളയം. രണ്ടാമത്തെ നോക്കിയാലോ, ഐക്യ കേരളം തമ്പുരാൻ എന്നറിയപ്പെടുന്നത് ആര്? രണ്ടിന്റെ ആൻസർ എ ആണ്, മാർത്താണ്ഡവർമ്മ. 3, ഇന്ത്യയിലെ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്ന ദയാനന്ദ സരസ്വതിയെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയല്ലാത്തവ തിരഞ്ഞെടുത്തെഴുതുക. മൂന്നിന്റെ ആൻസർ ഡി ആണ്. അപ്രോക്സിമേറ്റ് ആൻസർ ആണ് നമ്മൾ ഡി എന്ന് പറയുന്നത്, എന്നാലും ഇത് ഡിലീറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. 4 നോക്കാം, മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിൽ ശരിയായത് തിരഞ്ഞെടുത്തെഴുതുക. നാലിന്റെ ആൻസർ ആയിട്ട് വരുന്നത് ബി ആണ്. 5 നോക്കാം, ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ നേതാക്കളിൽ ശരിയായവ ഏത്? അപ്പം അഞ്ചിന്റെ ആൻസർ ആയിട്ട് വരുന്നത് എ ആണ് കേട്ടോ. നേതാക്കളെ കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. അഞ്ചിന്റെ ആൻസർ എ ആണ്. 6, ഇന്ത്യയുടെ കാലാവസ്ഥ നിരീക്ഷണ ഉപഗ്രഹം അടുത്തിടെ വിക്ഷേപിച്ചു. ഏതാണ് ആ ഉപഗ്രഹം? ആറിന്റെ ആൻസർ ആയിട്ട് വരുന്നത് ഇൻസാറ്റ് 3DS ആണ് കേട്ടോ. 7, ഓവർലാപ്പോട് കൂടിയ ഒരു ജോഡി ആകാശീയ ചിത്രങ്ങളിൽ നിന്നും ത്രിമാന ദൃശ്യം ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. റിമോട്ട് സെൻസിങ് ആ ഒരു ഭാഗത്തു നിന്നാണ് വന്നിരിക്കുന്നത്. ഏഴിന്റെ ആൻസർ എന്താണ്? സ്റ്റീരിയോസ്കോപ്പ് ആണ് കേട്ടോ. 8, സമുദ്രനിരപ്പിൽ നിന്നും ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് ഭൂപടത്തിൽ വരയ്ക്കുന്ന സാങ്കല്പിക രേഖ അറിയാലോ ഇവർക്കും, കോണ്ടൂർ. 9, ഡോഡോബേട്ട കൊടുമുടി സ്ഥിതി ചെയ്യുന്ന പർവ്വത ശിഖരം എന്താണ്? ഡി ആണ്, നീലഗിരിക്കുന്ന്. 10, ഹൂഗ്ലി നദിയിൽ സ്ഥിതി ചെയ്യുന്ന തുറമുഖം. ഇത് ഈസി ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. എന്താണ്? സി ആണ്. 10 സി കൊൽക്കത്ത. 11, പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം. നമ്മൾ വന്യജീവി സങ്കേതങ്ങൾ ക്വസ്റ്റ്യൻസ് ഇട്ടിരുന്നു, ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, ഇതാരും തെറ്റിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ 11-ന്റെ ആൻസർ എന്താ വരിക? ചിന്നാർ. 12, ഒളിമ്പിക്സ് വനിതാ ഷൂട്ടിംഗ് മത്സരങ്ങളിൽ ഇന്ത്യക്ക് ആദ്യമായി മെഡൽ നേടിത്തന്ന താരം. ഷൂട്ടിങ്ങിന്റെ കാര്യവും ഒളിമ്പിക്സിന്റെ കാര്യവും പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. 12-ന്റെ ആൻസർ ഡി മനു ഭാക്കർ. 13, താഴെ പറയുന്ന പ്രസ്താവനകളിൽ രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധമില്ലാത്തത് ഏത്? അപ്പൊ 13-ന്റെ ആൻസർ ആയിട്ട് വരുന്നത് എ ആണ്, രണ്ടാമത്തെ ഓപ്ഷൻ ആണ്.
14, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏത് സംവിധാനത്തെ ഉദ്ദേശിച്ചുള്ളതാണ്? അപ്പൊ 14ന്റെ ആൻസർ എന്താണ് വരുന്നത്? നീതി ആയോഗാണ്. ക്ലാസ്സിലും മെന്റർഷിപ്പ് ക്ലാസ്സുകളിലും പറഞ്ഞിരുന്നു. 15, ഇന്ത്യയിൽ ഉദാരവൽക്കരണത്തിന് കാരണമായത് എന്താണ്? 15ന്റെ ആൻസർ ആയിട്ട് വരുന്നത് ബി ആണ് കേട്ടോ, ഇന്ത്യയുടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും കമ്മിയും. അടുത്ത 16, താഴെ പറയുന്നവയിൽ ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനം അല്ലാത്തത് ഏത്? അപ്പൊ 16ന്റെ ആൻസർ ആയിട്ട് വരുന്നത് എന്താണ്? ഡി ആണ് കേട്ടോ, വാണിജ്യ ബാങ്കുകൾ. അടുത്തത് 17, താഴെ പറയുന്നവയിൽ ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതെല്ലാം എന്നുള്ളതാണ്. അതിൽ പറഞ്ഞ ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതെല്ലാം? 17ന്റെ ആൻസർ ആയിട്ട് വരുന്നത് സി ആണ് കേട്ടോ, 1ഉം 2ഉം 3 കേട്ടോ. അടുത്തത് 18, പാലിന്റെയും പയർവർഗ്ഗങ്ങളുടെയും ഉൽപാദന കാര്യത്തിൽ നിലവിൽ ഇന്ത്യക്ക് എത്രാമത്തെ സ്ഥാനമാണ്? 18ന്റെ ആൻസർ ആയിട്ട് വരുന്നത് എ ആണ് കേട്ടോ, ഒന്നാം സ്ഥാനം. 19, 16ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാനായി നിയമിക്കപ്പെട്ടത് ആരാണ്? 19ന്റെ ആൻസർ സി ആണ് കേട്ടോ, അരവിന്ദ് പനാഗ്രിയ. 20, ഓൾ ഇന്ത്യ സർവീസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് താഴെ പറയുന്നവയിൽ ഏതാണ്? 20ന്റെ ആൻസർ എന്താണ്? ഡി ആണ്. 21, യൂണിയൻ ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും അധികാരങ്ങളെ വിഭജിക്കുന്ന ലിസ്റ്റുകൾ ഇന്ത്യയിൽ ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണുള്ളത്? 21ന്റെ ആൻസർ എന്താണ്? എ ആണ്, ഏഴാമത്തെ പട്ടികയിൽ. അടുത്തത് 22ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത് 3 മാത്രം ശരി എന്നുള്ളതാണ്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനും സംബന്ധിക്കുന്ന ഏറ്റവും ശരിയായ വസ്തുതകൾ താഴെ പറയുന്നതിൽ ഏതാണ് എന്നുള്ളതായിരുന്നു. അതിന്റെ ആൻസർ സി ആണ്. 23 ഇന്ത്യയുടെ ഫിനാൻസ് കമ്മീഷനെ കുറിച്ചുള്ള ഏറ്റവും ശരിയായ വസ്തുതകൾ താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ്? 23ന്റെ ആൻസർ ആയിട്ട് വരുന്നത് ബി ആണ് കേട്ടോ, 1ഉം 3ഉം ശരി. 24 ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷനെ സംബന്ധിക്കുന്ന പ്രസ്താവനകൾ ശരിയായവ എന്തൊക്കെയാണെന്നുള്ളതാണ്. ഇതെല്ലാം ചോദിച്ചിട്ടുള്ളതാണ്, നമ്മുടെ ഗോദയിൽ വന്നിട്ടുള്ളതാണ്. അപ്പൊ 24ന്റെ ആൻസർ 1ഉം 2ഉം 4ഉം ശരി എന്നുള്ളതാണ്, ഡി ആണ് ഉത്തരം. 25, താഴെ തന്നിരിക്കുന്നതിൽ ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി സഭയിലെ അറ്റോമിക് എനർജി വകുപ്പ് ആരാണ് കൈകാര്യം ചെയ്യുന്നത്? അപ്പൊ 25ന്റെ ആൻസർ ശ്രീ നരേന്ദ്രമോദി. 26, ഇപ്പോഴത്തെ ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ ആരാണ് എന്നുള്ളതാണ്. 26ന്റെ ഉത്തരം ശ്രീ കിഷോർ മക്വാന, സി ആണ് കേട്ടോ. 27, കേരളത്തിൽ ചീഫ് സെക്രട്ടറി പദവിയിലെത്തിയ ആദ്യ വനിത. 27ന്റെ ആൻസർ ബി ആണ് കേട്ടോ. 28 നോക്കാം. 28ന്റെ ആൻസർ ആയിട്ട് വരുന്നത് ഡി ആണ്, കേരള ഗവൺമെന്റ്. ഇന്ത്യൻ ഭരണഘടനയുടെ 309-ാം അനുച്ഛേദ പ്രകാരം കേരള സിവിൽ സർവീസ് നിയമന വേതന ചട്ടങ്ങൾ നിർമ്മിക്കുവാനുള്ള അധികാരം ആർക്കാണ്? കേരള ഗവൺമെന്റ്. 29, നോക്കാം. 29 സി ആണ് കേട്ടോ. ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് എന്തിനെ? അപ്പൊ 29-ന്റെ ഉത്തരം സി ആണ്, തണ്ണീർത്തടങ്ങൾ. 30 നോക്കാം. 30-ന്റെ ആൻസറും സി ആണ്, ഷബാനു കേസാണ്. വിവാഹബന്ധം വേർപ്പെടുത്തിയ മുസ്ലിം വനിതകൾക്ക് ജീവനാംശം നൽകുന്നതിനായി ബന്ധപ്പെട്ട കേസ് താഴെ പറയുന്നവയിൽ ഏതാകുന്നു? 30-ന്റെ ആൻസർ എന്താണ്? സി ആണ്. 31, 31-ന്റെ എല്ലാ പ്രസ്താവനകളും ശരിയെന്നുള്ളതാണ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന കണ്ടെത്തുക എന്നതാണ്. പിന്നെ 32, 32-ന്റെ ഉത്തരമായി വരുന്നത് പദ്ധതികളെ കുറിച്ച് സ്കീംസിനെ കുറിച്ച് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഗവേണൻസ് വരുന്നതാണ് സ്കീംസ് ഒക്കെ. 32-ന്റെ ഉത്തരമായിട്ട് വരുന്നത് എ ആണ്. 33, കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ താഴെ പറയുന്നവയിൽ ആരാണ്? അപ്പൊ 33-ന്റെ ഉത്തരം എന്താണ്? സി ആണ്, പി സതീദേവി. അടുത്തത് ഒരു മാച്ച് the following ആണ്. 34-ന്റെ ഉത്തരമായി വരുന്നത് 3ഉം 4 ആണ് കേട്ടോ. ശരിയല്ലാത്ത പ്രസ്താവനകൾ ഏവ എന്നുള്ളതാണ്. അപ്പൊ 34-ന്റെ ഉത്തരം ബി ആണ്. 35 നോക്കാം. അതും ജീവകവും അതുമായി ബന്ധപ്പെട്ട രോഗവും എന്നുള്ളതാണ്. അപ്പൊ 35-ന്റെ ആൻസർ ആയിട്ട് വരുന്നത് 1ഉം 4ഉം എന്നിവയാണ്, സി ആണ് കേട്ടോ. 35. 36, ഹാൻഡ് ഫുട്ട് മൗത്ത് ഡിസീസ് കാരണമായ രോഗാണു ഏതാണ് എന്നുള്ളതാണ്. 36-ന്റെ ആൻസർ ഡി ആണ്, 4 മാത്രം. അത് കഴിഞ്ഞിട്ടുള്ളത് നോക്കാം. 37 പുകവലി മൂലം ശ്വാസകോശത്തിന് ബാധിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഉൾപ്പെടാത്തതേത് എന്നുള്ളതാണ്. 37-ന്റെ ആൻസർ ആയിട്ട് വരുന്നത് ഡി ആണ് കേട്ടോ. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ബാക്ടീരിയ രോഗങ്ങൾ വരുന്ന ജോഡി ഏത്? 38-ന്റെ ആൻസർ ആയിട്ട് വരുന്നത് എ ആണ്, 1 മാത്രം. 39 പ്രമേഹത്തിന്റെ കോംപ്ലിക്കേഷനായ ഡയബറ്റിക് റെറ്റിനോപ്പതി നിർണ്ണയിക്കുന്നതും ചികിത്സിക്കുന്നതും സംസ്ഥാന ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതി ഏത്? സ്കീംസ് തന്നെയാണ്. അതും ലൈഫ് സയൻസോടനുബന്ധിച്ചിട്ടുള്ള സ്കീംസ് ആണ്. 39-ന്റെ ആൻസർ ബി ആണ്, 2 മാത്രം. അടുത്തത് 40, 40-ന്റെ ആൻസർ ആയിട്ട് വരുന്നത് ഡി ആണ് കേട്ടോ. 41 ക്യാൻസറിനുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഹോം ഗ്രൗണ്ട് ജീൻ തെറാപ്പി ആരംഭിച്ചത് ഏത് സ്ഥലത്താണ് എന്നുള്ളതാണ്. 41-ന്റെ ആൻസർ വരുന്നത് 2 ആണ് കേട്ടോ, IIT Bombay. 42 എന്നുള്ളത് നോക്കാം. 42-ന്റെ ഉത്തരമായി വരുന്നത് സി ആണ്, പി മുങ്ങുന്നു ക്യൂ പൊങ്ങിക്കിടക്കും. 43, 43-ന്റെ ഉത്തരമായി വരുന്നത് ബി ആണ് കേട്ടോ, 1ഉം 2ഉം കൂടാതെ 3ഉം ശരിയാണ്, പ്രസ്താവനാ ചോദ്യമാണ്. അത് കഴിഞ്ഞിട്ട് 44-ാമത്തെ ക്വസ്റ്റ്യൻ, 44-ന്റെ ആൻസർ ബി ആണ് കേട്ടോ, ഇൻഫ്രാസൗണ്ട് എന്നുള്ളതാണ്. ഭൂകമ്പ തരംഗങ്ങൾ ഭൂമിയുടെ ഉപരിതലത്തിൽ എത്തുന്നതിന് മുൻപ് പ്രഭവ കേന്ദ്രത്തിൽ നിന്നും പുറപ്പെടുന്ന ശബ്ദ തരംഗം താഴെ പറയുന്നവയിൽ ഏതാണ് എന്നുള്ളതാണ്. 45 എ ആണ് കേട്ടോ, ഏപ്രിൽ മാസത്തിന്റെ കറുത്തവാവ്. 46 സി ആണ് കേട്ടോ, നൊബേൽ സമ്മാനമാണ്, ക്ലാസ്സിൽ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, മെന്റർഷിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. 47 ബി ആണ് കേട്ടോ, ലിഥിയം. 48 സി ആണ്, ഫോമിക് ആസിഡ്. 49 C ആണ് കേട്ടോ, 7.4. 50 താഴെ തന്നിരിക്കുന്ന രാസമാറ്റം ഏതിൽ സംഭവിക്കുന്നു? 50 എന്നുള്ളത് ഡി ആണ്, 3ഉം 4ഉം.
അടുത്ത 51 നോക്കാം. ഹരിത രീതിയിൽ വസ്ത്രങ്ങൾ അലക്കുന്നത് ഡാഷ് പദാർത്ഥം ഉപയോഗിക്കുന്നു. ഏത് പദാർത്ഥമാണ് എന്നുള്ളതാണ് 51-ന്റെ ആൻസർ ഹൈഡ്രജൻ പെറോക്സൈഡ്. താഴെ തന്നിരിക്കുന്നവയിൽ നാടൻ കലാരൂപം അല്ലാത്തത് എന്നുള്ളതാണ് 52-ന്റെ ഉത്തരം അർജുന നൃത്തമാണ്. ഒളിമ്പിക്സിൽ വ്യക്തിഗത സ്വർണം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ അഭിനവ് ബിന്ദ്ര. നന്ദനാർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ, നമ്മൾ PYQ ഡിസ്കഷനിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. LDCയുടെ തന്നെ കഴിഞ്ഞ നടന്നിരുന്നതിൻ്റെതായുള്ള ഇതിലും PYQയിലും എല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഉത്തരം? PC Gopalan. 54. 55 ഇതാരുടെയാണെന്നുള്ളതാണ്. താഴെ പറയുന്നതിൽ കൃതിയും കർത്താവും ഏതെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വരികളുടെ കൃതി, കർത്താവ് എന്നിവ സംബന്ധിച്ച് താഴെ പറയുന്നതിൽ നിന്നും ശരി ഉത്തരം തിരഞ്ഞെടുത്തെഴുതുക എന്നുള്ളതാണ് 55-ന്റെ ഉത്തരമായിട്ട് വരുന്നത്. കുമാരനാശാന്റെ നളിനാണ്, വളരെയധികം ഫേമസ് ആണ്. 56 എന്താ? കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സ്ഥാപിതമായ വർഷം 1998. 57 ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ആനപ്പാപ്പാനാര് ആരാണ്? 57-ന്റെ ഉത്തരം എന്താണ്? പാർവതി ബറുവ. 2024-ൽ നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനെ തുടർന്ന് മന്ത്രിസ്ഥാനം രാജിവെച്ച കേരളത്തിലെ ഏക മന്ത്രി. അപ്പൊ 58-ന്റെ ആൻസർ എന്താണ്? K Radhakrishnan. അടുത്ത 59, 59-ന്റെ ഉത്തരമായി വരുന്നത് ബി ആണ് കേട്ടോ. 59. 60 ഇന്ത്യ ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ള ക്ലൗഡ് സർവീസ് ഏതാണ്? 60-ന്റെ ആൻസർ ആയിട്ട് വരുന്നത് ഡി ആണ് കേട്ടോ. 60 ഡി. 61-ന്റെ ആൻസർ ആയിട്ട് വരുന്നത് സി ആണ് കേട്ടോ. കൂട്ടത്തിൽ ഒറ്റപ്പെട്ടത് 62, അതിൻ്റെ സി ആണ്. 63 വരുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് ക്ലാസ്സുകളിലും മെന്റർഷിപ്പിലും വീഡിയോകളിലും എല്ലാം പറഞ്ഞിട്ടുള്ളതാണ്. 63-ന്റെ ആൻസർ ബി ആണ്. ഇതിലേതാണ് ഒരു ഭരണഘടനാ സ്ഥാപനം? 64 ബി ആണ്. 65 സി ആണ് കേട്ടോ. 1 2 3 4 ഇവയെല്ലാം. അടുത്തത് 66. 66 ഉത്തരമായി വരുന്നത് സി ആണ്. വിവരാവകാശ നിയമപ്രകാരം കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറിനെ നിയമിക്കുന്നതാര് എന്നുള്ളതാണ് സി ആണ്. 67, 67-ന്റെ ഉത്തരം 1 2 3 4 ഇവയെല്ലാം എന്നുള്ളതാണ്. 68 സി ആണ് കേട്ടോ. പോലീസ് മൊഴിയെടുക്കൽ യൂണിഫോമിൽ ആയിരിക്കണം. അടുത്തത് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ ആര്? ഇത് ഡിലീഷൻ വരുന്ന ക്വസ്റ്റ്യൻ ആണ്. ജസ്റ്റിസ് അലക്സാണ്ടർ ആണ്. പക്ഷെ നമ്മുടെ ഓപ്ഷനിലില്ല, അതിപ്പോ ഞാൻ മാർക്ക് ചെയ്യുന്നില്ല. ഈ ഇടയ്ക്കാണ് നിയമമാറ്റമൊക്കെ നടന്നത്, അപ്പൊ അത് ഡിലീഷൻ ആവുമായിരിക്കും. അടുത്ത 70-ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ആയിട്ട് വരുന്നത് ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ അധ്യക്ഷൻ എന്നുള്ളതാണ്, ബി ആണ് കേട്ടോ 70-ന്റെ ഉത്തരം. ഇനി നമുക്ക് മാത്സിലേക്ക് കടക്കാം. 71-ന്റെ ആൻസർ ആയിട്ട് വരുന്നത് ബി 50 സെന്റിമീറ്റർ. 72-ന്റെ ഉത്തരമായി വരുന്നത് എ ആണ്. 73 ഡി ആണ്, 225. 74 ഡി ആണ് 8. 75 എ ആണ് കേട്ടോ, എ ആണ്, സി അല്ല, എ ആണ്. ഒന്നും കൂടി നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. 75 ഒരു കൺഫ്യൂഷൻ ആവരുതല്ലോ. 75 എ ആണ്. 76 ഡി ആണ് കേട്ടോ, 21. 77 സി ആണ്, വ്യാഴം. 78 ഡി ആണ്, ഇസഡ് ബി ഡി എന്നാണ്, ഡി ആണ് കേട്ടോ, ബി അല്ല ഡി ആണ്. 79 സി ആണ്, അമ്മമ്മ. 80 എന്താണ്? ബി ആണ്, 65. ഇനി നമുക്ക് ഇംഗ്ലീഷിലേക്ക് കടക്കാം. 81 ഡി ആണ്, ഗോസ്. 82 ബി ആണ്, would attend. If she called me I dash the party. Okay, 82 B ആണ്. 83 ഡി ആണ് കേട്ടോ. 84 എ ആണ്, than. I would rather have tea than coffee. 85 എന്താണ്? I am older than you. 85-ന്റെ ഉത്തരമായി വരുന്നത് ഡി ആണ്, ആറിൻ്റെ. 86-ന്റെ ഉത്തരമായി വരുന്നത് എ ആണ് കേട്ടോ, looks up to. Little Ann always looks up to her older brother, up to her older brother. 87-ന്റെ ഉത്തരമായി വരുന്നത് ബി ആണ്, കോംപ്ലിമെന്റ്. 88-ന്റെ ഉത്തരമായി വരുന്നത് once in a blue moon എന്നതാണ്. 89 ഡി ആണ്, atheist. Someone who doesn't believe in the existence of God, atheist ആണ് അല്ലേ. അപ്പൊ 90 എന്താണ്? 90യുടെ ആൻസർ ആയിട്ട് വരുന്നത് സി ആണ്, ഹോൾ. ഇനി നമുക്ക് മലയാളത്തിലേക്ക് കടക്കാം. 91 സി ആണ്, ഇന്നലെ തുടങ്ങിയ മഴ ഇതുവരെ നിലച്ചിട്ടില്ല. 91 സി ആണ്. 92 എ ആണ് കേട്ടോ, ശരിയല്ലാത്ത രൂപം ഏത് എന്നുള്ളത് എ ആണ്. 93 സി ആണ് കേട്ടോ, തനയ, മകൾ എന്നർത്ഥമുള്ള പദമേത്? തനയ. 94 എ നീരവം. 95 ബി. 96 ഡി ജിജ്ഞാസു. 97 ബി, 107 ബി. 98 എ ആണ്. 99 ബി ആണ്. 100 ഡി ആണ് കേട്ടോ. അപ്പം നമ്മൾ എല്ലാം പറഞ്ഞു, ഒരുവിധം നമ്മൾ ഒന്നുപോലും മിസ്സാക്കിയിട്ടില്ല. അപ്പം ഗോദ ടെസ്റ്റ് സീരീസ് എടുത്തവർക്ക് ഈ എക്സാം എന്തായാലും നന്നായി എഴുതാൻ പറ്റി എന്ന് തന്നെയാണ് നമ്മുടെ ഒരു വിശ്വാസം. അടുത്തതായി ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ യോധ തുടങ്ങുകയാണ് 14-ാം തീയതി. 10th exam ആണ്. താല്പര്യമുള്ളവർ എന്തായാലും ഓഫീസിൽ കോൺടാക്ട് ചെയ്യുക. ഈ എക്സാം എഴുതിയവർക്ക് ഓൾ the very best. ഇനി എഴുതാൻ പോകുന്നവർക്കും ഓൾ the very best. എന്തായാലും എഴുതിയവർ നന്നായി തന്നെ എഴുതിയിട്ടുണ്ടാകും. അപ്പോൾ നമുക്കിനി അടുത്ത ഡിസ്കഷനിൽ കാണാം. Thank you.